ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
ആവോലി പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ നവീകരണം നടത്തിയ എലുവിച്ചിറ റോഡ് നാടിന് സമർപ്പിച്ചു. 110-ഓളം കുടുംബങ്ങളുടെ ഏക സഞ്ചാരമാർഗമായിരുന്ന റോഡാണ് മികച്ച രീതിയിൽ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്.
ആവോലി പഞ്ചായത്ത് ഏഴാം വാർഡിൽ എലിവിച്ചിക്കുന്ന് നിവാസികളുടെ റോഡ് എന്ന ചിരകാല സ്വപ്നമാണ് പൂവണിഞ്ഞിരിക്കുന്നത്. എലുവിച്ചിറ കോളനി ഭാഗത്ത് 110 കുടുംബങ്ങൾക്കാണ് കാൽനട മാത്രം സാധ്യമായിരുന്ന നടപ്പുവഴി വീതി കൂട്ടി കോൺക്രീറ്റ് ചെയ്ത് ഗതാഗത യോഗ്യമാക്കിയത്. രോഗികളെ പോലും വീടുകളിൽ നിന്ന് വാഹനത്തിൽ കൊണ്ടുപോകാനാവാത്ത സ്ഥിതിയായിരുന്നു. കഴിഞ്ഞ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് വാർഡിലെ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനമാണ് നടപ്പാക്കിയത്. സംസ്ഥാന സർക്കാരിന്റെ പട്ടികജാതി വികസന വകുപ്പിൽ നിന്ന് 15 ലക്ഷം രൂപ കോർപ്പസ് ഫണ്ട് അനുവദിച്ചാണ് റോഡ് നിർമ്മിച്ചത്. പ്രതികൂല സാഹചര്യങ്ങളെ മറികടന്ന് വാർഡ് മെമ്പർ പ്രീമ സിമിക്സിന്റെ ഇടപെടലിലൂടെയാണ് ഫണ്ട് ലഭ്യമാക്കിയത്.
ഈ എലിവിച്ചിറക്കുന്നിലോട്ട് ഓട്ടോറിക്ഷ കയറുന്ന ഒരു വഴി എന്നത് നമ്മുടെ എല്ലാവരുടെയും ഒരു സ്വപ്നമായിരുന്നു. ഇതിനു വേണ്ടിയിട്ട് ഒരുപാട് കാലങ്ങളിൽ ഇവിടെയുള്ള ആളുകളെല്ലാവരും കൂട്ടായി പ്രയത്നിച്ചെങ്കിലും ആ വഴി എന്നുള്ള ഒരു സ്വപ്നം സാഫല്യമാകാൻ സാധിച്ചിരുന്നില്ല. ഇതിനുവേണ്ടി ഏറ്റവും കൂടുതൽ പ്രയത്നിച്ചത് നമ്മുടെ മരിച്ചുപോയ നമ്മുടെ പാസ്റ്ററായിരുന്നു. അദ്ദേഹത്തിനെ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. കാരണം ഇവിടെ ഇലക്ഷന് വേണ്ടിയിട്ട് വോട്ട് ചോദിച്ചു വന്നപ്പോൾ പുള്ളിയുടെ ഏക ഒരു ആവശ്യം എന്ന് പറയുന്നത് ഈ വഴി ശരിയാക്കി കൊടുക്കുക എന്നുള്ളതായിരുന്നു. മാക്സിമം ശ്രമിക്കാമെന്ന് അന്ന് ഉറപ്പ് കൊടുത്തെങ്കിലും ഇത്രയും പെട്ടെന്ന് ചെയ്തു കൊടുക്കാൻ സാധിക്കുമെന്ന് കരുതിയിരുന്നില്ല. ഇവിടെ സപ്പോർട്ടായിട്ട് നിന്ന എല്ലാ നാട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ നന്ദി പറയുകയാണ്.
വാർഡ് മെമ്പർ പ്രീമ സിമിക്സ് റോഡ് ഉദ്ഘാടനം ചെയ്ത് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.